ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കാൻ പോകുന്നത്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ വേഗത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനാദ്യം രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം പഴുപ്പായിട്ടുള്ളൊരു പഴമാണ്. അപ്പം ഞാനതൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉടച്ചെടുത്ത പഴം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ പഴത്തിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടിയും, അത് വറുത്തത് വറുക്കാത്തതായാലും കുഴപ്പമില്ല, പിന്നെ അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാലില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പാല് തന്നെ ചേർക്കാൻ നോക്കുക, അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ തിളപ്പിക്കാത്ത പാലാണ്, തിളപ്പിച്ചതായാലും കുഴപ്പമില്ല. എന്നിട്ടിത് പാല് നോക്കി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു രൂപത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഓരോ ബോള് എടുത്തിട്ട് ഒന്നിങ്ങനെ നീളത്തിലൊന്ന് റോളാക്കി എടുക്കാം. ദേ ഇത് കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നീളത്തിലൊന്ന് റോളാക്കി എടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളത് എല്ലാതും ഇതേപോലെ ഒന്ന് റോളാക്കി എടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇത്രയും റോള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചട്ടി വെച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡായാലും നമുക്ക് തിരിച്ചും ഇട്ട് കൊടുത്തൊന്ന് ഒരു ബ്രൗണിഷ് കളറാക്കി എടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കണം, എന്നാലേ എല്ലായിടത്തും ഒരേ കളറായി വരുള്ളൂ. ഇതുണ്ടല്ലേ, നല്ലൊരു കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരത്ത് പെട്ടെന്ന് ചായക്ക് കടി ഉണ്ടാക്കാൻ ഇത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.